പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
സംസ്ഥാന മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ ജലാശയങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി 125 ലക്ഷം അടങ്കൽ തുകയിൽ നിന്ന് കൂനാംതോട് നീർത്തടം ആസ്തി കൈമാറ്റവും പരിശീലന പരിപാടിയും പൈങ്കുളം വാഴാലിപ്പാടം സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, standing committee അംഗങ്ങളായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, പൈങ്കുളം ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ഇ ഗോവിന്ദൻ, വാർഡ് മെമ്പർമാരായ പി എം മുസ്തഫ, കെ ശ്രീജ, ജില്ലാ മണ്ണ് സംരക്ഷണ officer Bindu Menon, Pazhayannur block agriculture assistant director K Sheeba George, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ, കൃഷി ഓഫീസർ വി ആർ കൃഷ്ണ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഉണ്ണികൃഷ്ണൻ അബൂബക്കർ, അനൂപ് പുന്നപ്പുഴ, വി I Razak, C M Gopalakrishnan, Kunnathode നീർത്തട committee convener Sankaranarayanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, പാഞ്ഞാൾ.